സിനിമയിലൊക്കെ നമ്മൾ സോംബികളെ കണ്ടിട്ടുണ്ട് അല്ലേ? മരിച്ചാലും ജീവിക്കുന്ന ഭീകരരൂപികൾ. എന്നാൽ ഇതുപോലത്തെ സോംബികൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ കാർന്നു തിന്നാൻ തുടങ്ങിയാലോ? ഞെട്ടണ്ട, അതാണിപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. സാമ്പത്തിക ലോകം ഇതിനെ വിളിക്കുന്ന പേരാണ് സോംബി കമ്പനികൾ. എന്താണ് സോംബി കമ്പനികൾ? പേര് കേൾക്കുന്നത് പോലെയല്ല, ഇതൊരു തരം ബിസിനസ് സ്ഥാപനങ്ങളാണ്. കടത്തിൽ തുടങ്ങി കടത്തിൽ ജീവിച്ച് ഒടുവിൽ കടത്തിൽ തന്നെ അവസാനിക്കുന്ന സ്ഥാപനങ്ങൾ. ലളിതമായി പറഞ്ഞാൽ ഇവർക്ക് കാര്യമായ ലാഭമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. പുതിയ ആശയങ്ങളോ വളർച്ചയോ ഇല്ല. ഒരു ലോൺ എടുത്ത് ബിസിനസ് തുടങ്ങും, അത് തിരിച്ചടയ്ക്കാൻ മറ്റൊരു ലോൺ എടുക്കും, ആ പലിശ കൊടുക്കാൻ വേറൊരു ലോൺ. ഇങ്ങനെ കടത്തിന് മുകളിൽ കടം വാങ്ങി പേരിന് മാത്രം പ്രവർത്തിച്ചു പോകുന്ന ജീവശവങ്ങളായ കമ്പനികളാണിവ. എന്തുകൊണ്ട് അമേരിക്കയിൽ ഇത് കൂടുന്നു? അമേരിക്കൻ നിയമപ്രകാരം സ്റ്റാർട്ടപ്പുകൾക്ക് വളരെ കുറഞ്ഞ പലിശയിൽ ലോൺ കിട്ടും. നല്ല കാര്യമാണ്. പക്ഷേ ഈ നിയമത്തിന്റെ പഴുതുപയോഗിച്ചാണ് ഇത്തരം കമ്പനികൾ പെരുകുന്നത്. ബിസിനസ് വളർത്താനല്ല, നിലവിലെ കടങ്ങൾ വീട്ടാനും പേപ്പറിൽ കമ്പനി സജീവമാണെന്ന് കാണിക്കാനുമാണ് ഇവർ പുതിയ ലോണുകൾ എടുക്കുന്നത്. ഇത് വളരെ അപകടകരമായ ഒരു കളിയാണ്. ഇനി പ്രശ്നം എത്ര വലുതാണെന്ന് നോക്കാം. കണക്കുകൾ കേട്ടാൽ നമ്മൾ ഞെട്ടും. ഇന്ന് അമേരിക്കയിലെ 12 മുതൽ 15% വരെ ചെറുകിട കമ്പനികളും ഈ ഗണത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇവർ വാരിക്കൂട്ടിയ കടം എത്രയാണെന്നറിയാമോ? 2 ലക്ഷം കോടി ഡോളറിലധികം. ഇത് അമേരിക്കയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ 4-ൽ 3 ഭാഗത്തോളം വരും. ഈ കടം ഓരോ വർഷവും കുതിച്ചുയരുകയാണ്. ഇതുകൊണ്ടുള്ള അപകടങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി, ഇത് രാജ്യത്ത് വലിയ വിലക്കയറ്റത്തിന് കാരണമാകും. രണ്ടാമതായി, ഈ കമ്പനികൾ എപ്പോൾ വേണമെങ്കിലും പൂട്ടാം. അത് ലക്ഷക്കണക്കിന് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തും. മൂന്നാമതായി, ഈ കമ്പനികൾ കൂട്ടത്തോടെ പൊളിഞ്ഞാൽ അമേരിക്കൻ ഓഹരി വിപണിയായ Wall Street തകർന്നടിയും. അത് ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യതയ്ക്ക് വഴിവെക്കും. ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ഈ സോംബി കമ്പനികൾ കാരണം നന്നായി പ്രവർത്തിക്കുന്ന മറ്റു കമ്പനികൾക്ക് വളരാൻ കഴിയുകയില്ല. കാരണം ബാങ്കുകളുടെ പണം മുഴുവൻ ഈ കടക്കെണിയിൽ പെട്ട് കിടക്കുകയാണ്. ഇനി നമുക്ക് ഇന്ത്യയുടെ കാര്യം നോക്കാം. അമേരിക്കയിൽ എന്ത് നടന്നാലും നമുക്കെന്താ എന്ന് ചിന്തിക്കരുത്. അമേരിക്കൻ പ്രതിസന്ധി ഇന്ത്യയെയും ബാധിക്കും. നിലവിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ 9,000 കോടി ഡോളറിന്റെ വ്യാപാരമുണ്ട്. നമ്മുടെ IT, pharma കമ്പനിയുടെ ഏറ്റവും വലിയ വിപണിയാണ് അമേരിക്ക. അവിടെ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ അത് നമ്മുടെ കയറ്റുമതിയെയും ഈ കമ്പനികളുടെ ലാഭത്തെയും നേരിട്ട് ബാധിക്കും. ഇന്ത്യയിലും ഇത്തരം സോംബി സ്റ്റാർട്ടപ്പുകൾ ഇല്ലെന്നല്ല, പക്ഷേ നമ്മുടെ ബാങ്കിംഗ് നിയമങ്ങൾ അമേരിക്കയുടേതുപോലെ അത്ര ഉദാരമല്ലാത്തതുകൊണ്ട് ആ ഭീഷണി ഇവിടെ കുറവാണ്. എങ്കിലും സാമ്പത്തിക വിദഗ്ധർ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വെറുതെ കടം കൊടുക്കാതെ ഗവേഷണത്തിനും പുതിയ ഉൽപ്പന്നങ്ങൾക്ക് മാത്രം കൂടുതൽ ലോൺ നൽകുന്ന രീതിയിലേക്ക് മാറണമെന്നാണ് അവർ പറയുന്നത്. ചുരുക്കത്തിൽ അമേരിക്കയുടെ ഈ സോംബി പ്രതിസന്ധി ഒരു മുന്നറിയിപ്പാണ്. കടം വാങ്ങി മുടിഞ്ഞു പോകുന്ന ഈ കമ്പനികൾക്ക് അമേരിക്കയ്ക്ക് മാത്രമല്ല ഇന്ത്യൻ അടക്കമുള്ള ലോക രാജ്യങ്ങൾക്കും ഒരു വലിയ ഭീഷണിയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Money News Malayalam channel subscribe ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.